ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. ചോയ്സ് വെഡിംഗ് കാസൽ, ആമാന മാൾ, എടപ്പാൾ.
എൽ.ഡി.എഫ് പൊന്നാനി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
എൽ.ഡി.എഫ് പൊന്നാനി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വിജയമാത കോൺവെന്റിന് സമീപത്താണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അവസാനത്തോടുകൂടി പെരുന്നാൾ വരുമ്പോൾ 2-3 ദിവസം സ്വാഭാവികമായിട്ടും എല്ലാവരും അതിൽ ബന്ധപ്പെട്ട് വരും. പിന്നെ 2 ദിവസം വിഷുവായിട്ടും ബാക്കി കുറച്ച് ദിവസം മാത്രമാണ്. ആ കുറച്ച് ദിവസം വിശ്രമരഹിതമായ പ്രവർത്തനത്തിൽ കൂടി മാത്രമേ നമുക്ക് നമ്മളെ വോട്ട് സമാഹരിക്കാനും, നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ വെല്ലുവിളി ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് കഴിയുള്ളൂ. പൊന്നാനി അസംബ്ലി മണ്ഡലം നമുക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ മണ്ഡലമാണ് പൊന്നാനി. രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കമുള്ള, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് മാറലും പിടിക്കുന്ന അങ്ങോട്ട് മണ്ഡലമല്ല. പക്ഷേ ആ രാഷ്ട്രീയ സ്വാധീനമുള്ള ഈ മണ്ഡലത്തിനകത്ത് നമ്മളെ സ്വാധീനം ഇരട്ടിപ്പിക്കത്തക്ക രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്ക് പോകണം. എല്ലാ കള്ളപ്രചാര വേലകളും വരും. ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങൾ, അത് വേറെ ഏതൊക്കെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കറിയാം. അതിനൊക്കെ അതിജീവിക്കത്തക്ക ശേഷി നമുക്കുണ്ട്. സത്യസന്ധമായ രൂപത്തിലേക്ക് വോട്ടർമാരെ കണ്ട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം സത്യസന്ധമായ ജനങ്ങളുടെ, വോട്ടർമാരുടെ മുമ്പിൽ എത്തിക്കാൻ നമ്മളെ സ്ക്വാഡ് പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് വീടുകളിലേക്ക് എത്തണം നമുക്കുള്ളത്. അതിന് നമ്മളെ പുരുഷ സഖാക്കളും സ്ത്രീകളും നമ്മളെ കുട്ടികളും നമ്മളെ യുവാക്കളും എല്ലാവരും രംഗത്തിറക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയണം. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന സഖാക്കളും സുഹൃത്തുക്കളുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊന്നാനി മണ്ഡലം സംബന്ധിച്ച് സജ്ജമാണ്. ഇതൊക്കെ നേരിടാനുള്ള കരുത്ത് ഈ മണ്ഡലത്തിനകത്തുണ്ട്. നമ്മളെ വോട്ട് അസംബ്ലി മണ്ഡലത്തെക്കാട്ടും വൻ ഭൂരിപക്ഷം കൊണ്ട് ഉണ്ടാക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിൽ നമ്മൾ കടക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലെല്ലാവരും തയ്യാറാവണം എന്നാണ്.
അജിത് കൊളാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി സത്യൻ സ്വാഗതം പറഞ്ഞു. P K Kaleemuddin, P Rajan, C P Muhammad Kunhi, T M Siddique, Suresh Kakkanath, E Abdul Nasar, Rafeeq Maranchery, Ismail Vadamukku, Zakir Othalur തുടങ്ങിയവർ സംബന്ധിച്ചു.